നമസ്കാരം. വെളുത്തുള്ളിച്ചെടിയെയാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. പ്രധാനമായും അലങ്കാരത്തിനും അല്പമായി മരുന്നിനുമൊക്കെ ഉപയോഗിക്കുന്ന ഒരു സസ്യമാണ് വെളുത്തുള്ളിച്ചെടി. ബിഗ്നോണിയസി കുടുംബത്തിലെ മൻസോവ ജനുസിൽ അലിയേസിയ ഇനമാണ് വെളുത്തുള്ളിച്ചെടി. ഇതിൻ്റെ പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. മൻസോവ അലിയേസിയ എന്നുള്ളതാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. അതുകൂടാതെ ബിഗ്നോണിയ അലിയേസിയ എന്നും Pseudocalymma alliaceum എന്നും Adenocalymma alliaceum എന്നുമൊക്കെ ഇതിനെ വിളിക്കാറുണ്ട്. മലയാളത്തിൽ ഇതിനെ വെളുത്തുള്ളിച്ചെടി, വെള്ളുള്ളിച്ചെടി, വെളുത്തുള്ളിച്ചെടി എന്നൊക്കെയാണ് ഇതിനെ വിളിക്കാറുള്ളത്. ഇതിൻ്റെ ഇലകൾ കയ്യിലെടുത്ത് ഒന്ന് ഞെരടിയാൽ വെളുത്തുള്ളിയുടെ മണമാണ് അനുഭവപ്പെടുക. അതുകൊണ്ടാണ് മലയാളത്തിലെ ഈ പേരുകൾ. ഇംഗ്ലീഷിൽ അതുകൊണ്ട് തന്നെ ഈ സസ്യത്തിന് garlicvain എന്നാണ് വിളിക്കുന്നത്. ഇതിനെ കന്നഡ ഭാഷയിൽ ബെല്ലുള്ളി ബല്ലി എന്നാണ് വിളിക്കുക. തമിഴ് ഭാഷയിൽ ഇതിനെ വെല്ലുള്ളി പച്ചൈ എന്ന് വിളിക്കാറുണ്ട്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ഭൂമധ്യരേഖാ പ്രദേശങ്ങളിൽ വളരുന്ന ഒരു വള്ളിച്ചെടിയാണ് വെള്ളുള്ളിച്ചെടി. വടക്കേ തെക്കേ അമേരിക്കയിലെ തദ്ദേശവാസിയാണ്. അവിടെ നിന്ന് മധ്യ തെക്കേ അമേരിക്കയിലേക്കും ബ്രസീലിലേക്കും വ്യാപിച്ചിട്ടുണ്ട്. ഇന്ത്യ അടക്കം പല രാജ്യങ്ങളിലും ഇത് വളർത്തി വരുന്നുണ്ട്. ഇതിൻ്റെ രൂപവിവരണം നോക്കാം. ധാരാളം പൂക്കളുണ്ടാകുന്ന ഒരു വള്ളിച്ചെടിയാണ് വെള്ളുള്ളിച്ചെടി. ചെടിയെ തൊടാതെ മണത്താൽ പ്രത്യേക മണമൊന്നും ഉണ്ടാകില്ലെങ്കിലും ഇലകൾ ഞെരടി മണത്ത് കഴിഞ്ഞാൽ വെളുത്തുള്ളിയുടെ മണമാണെന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഏതാണ്ട് 3-4 മീറ്ററോളം ഉയരത്തിൽ വളരുന്ന ഒരു വള്ളിച്ചെടിയാണിത്. 5 സെൻറ്റിമീറ്റർ വരെ നീളമുള്ള പച്ച നിറത്തിലുള്ള ഇലകൾ ഇവയ്ക്കുണ്ടാകാറുണ്ട്. വർഷത്തിൽ സാധാരണഗതിയിൽ 2 തവണയാണ് പുഷ്പിക്കാറുള്ളത്. പുഷ്പിക്കുമ്പോൾ നിറയെ പൂക്കളുണ്ടാകും. ചെടി നിറച്ച് പൂക്കളുണ്ടാകും. ഈ ചെടിയുടെ ഓരോ നോഡിലും കുലകളായിട്ടാണ് പൂക്കളുണ്ടാകുക. വിരിയുന്ന ഉടനെ പൂക്കൾക്ക് പർപ്പിൾ നിറവും പിന്നെ ഇളം ലാവൻഡർ നിറവും പിന്നീട് അത് വെള്ള നിറവുമായിട്ട് മാറും. ഒരു കുലയിൽ 3 നിറങ്ങളിലായി പൂക്കൾ നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ചെടിയിൽ ഒരേ സമയം 3 വ്യത്യസ്ത നിറത്തിലുള്ള പൂക്കൾ കാണാൻ പറ്റും. മഴക്കാലത്തും വേനൽക്കാലത്തും ഇതിൽ നന്നായിട്ട് പൂക്കൾ പിടിക്കും. ഓരോ വർഷം കഴിയുന്തോറും പൂക്കളുടെ എണ്ണം കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കും. പൊതു ഉപയോഗങ്ങളെ നോക്കാം. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലെ പൂന്തോട്ടങ്ങളിൽ ഇതിനെ ഒരു ജനപ്രിയ അലങ്കാര സസ്യമായിട്ടാണ് കണക്കാക്കി വരുന്നത്. ഇതിൻ്റെ ഇലകളും പൂക്കളും ഭക്ഷ്യയോഗ്യമാണെന്ന് പറയപ്പെടുന്നുണ്ട്. ഇലയ്ക്കും പൂക്കൾക്കും വെളുത്തുള്ളിയുടെ മണമുണ്ട്. ചില നാടുകളിൽ ഭക്ഷണ പദാർത്ഥങ്ങളിൽ സ്വാദ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഇത് ഉപയോഗിക്കാറുണ്ട്. രാസഘടകങ്ങളെ നോക്കാം.
വെളുത്തുള്ളിയിൽ എന്ന പോലെ തന്നെ പല സൾഫർ സംയുക്തങ്ങളും ഈ സസ്യത്തിൽ കാണപ്പെടുന്നു. ഉദാഹരണത്തിന് അലിയൻ, വിവിധ അല്ലൈൽ സൾഫൈഡുകൾ ഒക്കെ ഇതിൻ്റെ അകത്തുണ്ട്. ചെടിയുടെ ഉപരിതല ഭാഗങ്ങളിൽ നടത്തിയ ഫൈറ്റോകെമിക്കൽ പഠനം അനുസരിച്ച് സ്റ്റിറോയിഡുകൾ, ടെർപ്പനോയിഡുകൾ, ഫ്ലവനോയിഡുകൾ എന്നിവയൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. വേദന സംഹാരിയായ anti inflammatory, anti rheumatic, febrifuge, antitussive എന്നീ സ്വഭാവങ്ങൾ ഈ ചെടിക്കുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം. പാശ്ചാത്യ നാടുകളിൽ ഈ സസ്യം ഔഷധത്തിനായി ധാരാളം ഉപയോഗിക്കുന്നുണ്ട്. ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ അത്രയ്ക്ക് ഔഷധത്തിന് വേണ്ടി ഇത് ഉപയോഗിക്കാറില്ല. സന്ധിവാതം, വാതം, ജലദോഷം, പനി, വേദന, വീക്കം എന്നിവയ്ക്കുള്ള മരുന്നുകളിൽ ഈ സസ്യത്തിൽ നിന്നുള്ള വിവിധ ഘടകങ്ങൾ ആമസോൺ പ്രദേശങ്ങളിലും ബ്രസീലിലും പെറുവിലും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്ന ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. ഒന്ന്, ഇതിൻ്റെ ഇലനീര് കുടിച്ചാൽ വയറുവേദന, ഉദരരോഗങ്ങൾ എന്നിവ ശമിക്കുന്നതാണ്. രണ്ട്, ഇലനീരും ഇഞ്ചിനീരും തുല്യ അളവിലെടുത്ത് ചെറുതേനിൽ ചേർത്ത് സേവിച്ചു കഴിഞ്ഞാൽ കഫക്കെട്ടിന് ശമനം ലഭിക്കുന്നതാണ്. മൂന്ന്, ഇലയും മുരിങ്ങാത്തൊലിയും ചെറുകടലാടിയും അരച്ച് വിനാഗിരിയിൽ, വിനാഗിരി എന്ന് പറഞ്ഞാൽ ആസിഡ് വിനാഗിരി പറ്റില്ല, ജൈവ വിനാഗിരി വേണം, അതിൽ ചാലിച്ച് ലേപനം ചെയ്താൽ സന്ധിവേദനയ്ക്ക് ശമനം ലഭിക്കും. കൃഷി വിവരങ്ങളെ നോക്കാം. വെളുത്തുള്ളി ചെടിയുടെ വള്ളി മുറിച്ച് നട്ടിട്ടാണ് അതിൻ്റെ അടുത്ത തൈകളെ ഉണ്ടാക്കുന്നത്. ചുരുങ്ങിയത് 3 മുട്ടുകളെങ്കിലും നീളത്തിലുള്ള വള്ളിയാണ് ഇതിനായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. മണ്ണും മണലും കമ്പോസ്റ്റും ഒക്കെ കലർന്ന നീർവാർച്ചയുള്ള മിശ്രിതം വേര് പിടിപ്പിക്കാനായിട്ട് ഉപയോഗിക്കാം. സൂര്യപ്രകാശം ഭാഗികമായോ പൂർണ്ണമായോ ലഭിക്കുന്ന ഇടമാണ് പറിച്ചു നടാനായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. നല്ല ഉയരത്തിൽ പടർന്നു കയറുന്ന സസ്യമാണിത്. അപ്പോൾ അതിന് കണക്കാക്കി ഉള്ള താങ്ങുകൾ കൊടുക്കേണ്ടി വരും. ചെടിയുടെ ചുവട്ടിൽ പുതയിട്ട് കൊടുത്താൽ വേരുകൾക്ക് ഈർപ്പം നിലനിർത്താനായിട്ട് സാധിക്കും. പൂക്കൾ പിടിച്ചു കഴിഞ്ഞാൽ അത് കൊഴിഞ്ഞു കഴിഞ്ഞാൽ അത് പ്രൂൺ ചെയ്ത് നിർത്തണം. എങ്കിലേ അടുത്ത വർഷം കൂടുതൽ പൂക്കൾ ഉണ്ടാവുകയുള്ളൂ. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ട് എന്ന് ആശംസിക്കുന്നു. ഇതിലെ ഔഷധ പ്രയോഗങ്ങൾ വിദഗ്ധനായ വൈദ്യന്റെ മേൽനോട്ടത്തിൽ വേണം ചെയ്യാനെന്ന കാര്യം ഓർമ്മിപ്പിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.